Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പറഞ്ഞതിലും നേരത്തെ ബ്രിട്ടനിൽ പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി ഋഷി സുനാക്. ജൂലൈ നാലിനാണ് പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഡൌണിംഗ് സ്ട്രീറ്റിന് പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഋഷി സുനക് പൊതു തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. കോവിഡ് പാൻഡമിക്, ഫർലോ സ്കീം, യുക്രൈനിലെ യുദ്ധം എന്നിവയെക്കുറിച്ച് പരാമർശിച്ച ശേഷം നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത് എന്ന ചോദ്യമാണ് സുനക് പ്രധാനമായും പൊതുജനങ്ങളോട് ഉന്നയിച്ചത്. എൻ എച്ച് എസ്, വിദ്യാഭ്യാസ മേഖല എന്നിവയിൽ ഉൾപ്പെടെ കൺസർവേറ്റീവ് സർക്കാർ നടപ്പിലാക്കിയ നേട്ടങ്ങളിൽ അഭിമാനമുണ്ടെന്ന് സുനക് പറഞ്ഞു. ഡൌണിംഗ് സ്ട്രീറ്റിൽ മഴയെ അവഗണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഈ നീക്കം വളരെ രഹസ്യമായിരുന്നതിനാൽ പാർട്ടി എം പിമാരും ഞെട്ടലിലായി. വിയന്ന യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ Sunak Foreign Secretary Lord Cameron, Defence Secretary Grant Shapps എന്നിവരെ അടിയന്തര ക്യാബിനറ്റ് യോഗത്തിനായി തിരിച്ചു വിളിച്ചതോടെ അഭ്യൂഹങ്ങൾ പടരാൻ തുടങ്ങിയിരുന്നു. കൺസർവേറ്റീവുകൾക്കാണ് സാമ്പത്തിക സ്ഥിരത നൽകാൻ കഴിയുകയെന്ന് നമ്മൾ രാജ്യത്തിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. ലേബറിനെ ചുമതലയേൽപ്പിച്ചാൽ പണം കാലിയാകുമെന്നും നികുതികൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പിൽ ആവർത്തിച്ചു. ഓക്സ്ഫോർഡ് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച നഗരം ന്യൂയോർക്ക്, രണ്ടാമത് ലണ്ടൻ, പിന്നാലെ സാൻ ജോസ്, ടോക്കിയോ എന്നീ നഗരങ്ങളുമുണ്ട്. സാമ്പത്തികം, മാനവ വിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നീ അഞ്ച് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ലോക നഗരങ്ങളെ റാങ്ക് ചെയ്യുന്നതാണ് Oxford Economics Global Cities Index. ഇന്ത്യയിലെ വൻകിട മെട്രോ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ് കൊച്ചിയിലും തൃശൂരിലുമെന്നാണ് Oxford Economics Global Cities Index പറയുന്നത്. കുടിയേറ്റത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായ ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം, ആകർഷണീയത എന്നിവ പരിഗണിക്കുമ്പോൾ രാജ്യത്തെ പ്രധാന നഗരങ്ങളായ മുംബൈ, ഡൽഹി എന്നിവയേക്കാൾ മികച്ച റാങ്കാണ് കൊച്ചിക്കും തൃശൂരിനും ലഭിച്ചതെന്നും ഇൻഡെക്സ് വ്യക്തമാക്കുന്നു. ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ പിന്നിലാണെങ്കിലും സൂചികകളിൽ മറ്റ് ഇന്ത്യൻ നഗരങ്ങളെക്കാൾ മുന്നിലാണ് ഡൽഹിയും മുംബൈയും ബംഗളൂരുവും. മൊത്തം റാങ്കിംഗ് നോക്കുമ്പോൾ മുംബൈ നാനൂറ്റി ഇരുപത്തിയേഴാം സ്ഥാനത്തും ഡൽഹി മുന്നൂറ്റി അൻപതാം സ്ഥാനത്തും ബംഗളൂരു നാനൂറ്റി പതിനൊന്നാം സ്ഥാനത്തുമാണ് നിലവിൽ ഉള്ളത്. യു കെയിൽ നല്ലൊരു ശതമാനം വീടുകളിലെയും സ്മാർട്ട് മീറ്ററുകൾ ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്ന കണക്കുകൾ പുറത്തുവന്നു. സിറ്റിസൺസ് അഡ്വൈസിൽ നിന്നുള്ള കണക്കുകൾ അനുസരിച്ച് ശരിയായി പ്രവർത്തിക്കാത്ത ഗ്യാസ്, ഇലക്ട്രിസിറ്റി സ്മാർട്ട് മീറ്ററുകളുടെ എണ്ണം സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നതിലും കൂടുതലാണ്. ഇത് മൊത്തം സ്മാർട്ട് മീറ്ററുകളുടെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആയിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. സ്മാർട്ട് മീറ്ററുകളിലെ തകരാറും സാങ്കേതിക വിദ്യയിലെ പ്രശ്നങ്ങളും കാരണം ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സ്മാർട്ട് മീറ്ററുകളിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുകയാണെന്ന് ചാരിറ്റി പറഞ്ഞു. തങ്ങളുടെ ഗ്യാസ്, വൈദ്യുതി, ഊർജ്ജ ഉപയോഗം കുറയ്ക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും വീടുകളിലെ സ്മാർട്ട് മീറ്ററുകൾ വഴി സാധ്യമാകും. എന്നാൽ പല സ്മാർട്ട് മീറ്ററുകളുടെയും ഡിസ്പ്ലേകൾ പ്രവർത്തിക്കാത്തതുകൊണ്ട് ഇത് സാധ്യമാകുന്നില്ലെന്ന പരാതികൾ വ്യാപകമാണ്. സർവേയിൽ പങ്കെടുത്ത മുപ്പത്തിയൊന്ന് ശതമാനം ആൾക്കാരും അവരുടെ സ്മാർട്ട് മീറ്ററുകളുടെ ഡിസ്പ്ലേക്ക് പ്രശ്നമുണ്ടെന്നാണ് രേഖപ്പെടുത്തിയത്.
കനത്ത മഴ മൂലമുള്ള മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചു. നോർത്ത് യോർക്ക്ഷയറിലാണ് ഒരാൾ ദാരുണമായി കൊല്ലപ്പെട്ടത്. നോർത്ത് യോർക്ക് മൂർസ് നാഷണൽ പാർക്കിന്റെ സമീപമാണ് ദുരന്തം നടന്നത്. മറ്റാർക്കും പരിക്കില്ലെന്ന് നോർത്ത് യോർക്ക്ഷയർ പോലീസ് പറഞ്ഞു. എന്നാൽ പ്രദേശം ഒഴിവാക്കാൻ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇംഗ്ലണ്ടിന്റെ വടക്ക് മിഡ്ലാൻഡ്സ്, നോർത്ത് സെൻട്രൽ വെയിൽസ് എന്നിവിടങ്ങളിൽ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. ഇംഗ്ലണ്ടിൽ പല സ്ഥലത്തും കനത്ത മഴ തുടരുകയാണ്. പലയിടത്തും മുപ്പത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചു. ചിലയിടങ്ങളിൽ മഴയുടെ തോത് അറുപത് മുതൽ എൺപത് മില്ലിമീറ്റർ വരെ ആയിരുന്നു. ചില സ്ഥലങ്ങളിൽ നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെ പെരുമഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിൽ ആദ്യമായി ഒരു സ്ത്രീക്ക് വധശിക്ഷ ലഭിക്കുന്ന കേസ്, അമ്മയ്ക്കും മകനും ഒന്നിച്ച് വധശിക്ഷ ലഭിക്കുന്ന കേസ് എന്നിങ്ങനെ വാർത്തകളിലിടം നേടി ശാന്തകുമാരി വധക്കേസ്. മുല്ലൂർത്തോട്ടം ആലുമൂട് വീട്ടിൽ ശാന്തകുമാരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ വിധിയാണ് കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ അപൂർവ സംഭവമായത്. ഒന്നാം പ്രതി വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ റഫീഖ ബീവി, മകൻ വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിൽ ഹൌസ് നമ്പർ നാൽപ്പത്തിനാലിൽ ഷെഫീഖ് എന്നിവർക്കാണ് വധശിക്ഷ ലഭിച്ചത്. കേസിലെ രണ്ടാം പ്രതിയായ പാലക്കാട് പട്ടാമ്പി വിളയൂർ വള്ളിക്കുന്നത്ത് വീട്ടിൽ അൽ അമീൻ എന്നയാൾക്കും വധശിക്ഷ ലഭിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് സുപ്രധാന വിധി പറഞ്ഞത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെ ആറുവരിയായി ദേശീയപാത അറുപത്തിയാറ് വികസിപ്പിക്കുന്നത് സിഗ്നലുകളില്ലാതെ അതിവേഗ യാത്രയ്ക്ക് സൗകര്യമൊരുക്കാനാണ്. പക്ഷേ ഈ ആറുവരിപ്പാതയിലൂടെയുള്ള പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ നിന്നും നൂറായി കുറച്ചിരിക്കുകയാണ് സർക്കാർ. ദേശീയപാത ആറുവരിയാക്കുന്ന പണി അതിവേഗം പുരോഗമിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്കുള്ള യാത്രാ സമയത്തിൽ മണിക്കൂറുകൾ ലാഭിക്കാം. ആറുവരിപ്പാതയിലെ വാഹനങ്ങളുടെ പരമാവധി വേഗമാണ് നൂറ് കിലോമീറ്റർ. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ തലപ്പത്ത് ഇക്കുറി വലിയ മാറ്റങ്ങൾക്ക് സാധ്യത. കാൽനൂറ്റാണ്ടായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച ഇടവേള ബാബു ഇനി ഭാരവാഹിയാകാനില്ലെന്ന നിലപാടിലാണ്. നിലവിൽ ജനറൽ സെക്രട്ടറിയായ ബാബു മാറുന്നതോടെ പ്രസിഡന്റ് മോഹൻലാലും സ്ഥാനമൊഴിയാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം. അഞ്ഞൂറ്റിയാറ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. ജൂൺ മൂന്ന് മുതൽ പത്രികകൾ സ്വീകരിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇടവേള ബാബു സ്വയം ഒഴിയുന്നുവെന്നതാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. ഇനി സ്പോർട്സ് വാർത്തകൾ. യൂറോപ്പ ലീഗ് കിരീടം ഇറ്റാലിയൻ ക്ലബായ അറ്റ്ലാന്റ സ്വന്തമാക്കി. ഷാബി അലോൺസോയുടെ ബെയർ ലെവർകൂസനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തിയത്. ലെവർകൂസൻ ഈ സീസണിൽ പരാജയപ്പെടുന്ന ആദ്യ മത്സരമാണിത്. അവസാന ഒരു വർഷമായി ഒരു മത്സരം പോലും ലെവർകൂസൻ പരാജയപ്പെട്ടിരുന്നില്ല. ഇന്ന് ഹാട്രിക് ഗോളുമായി ലുക്മനാണ് അറ്റ്ലാന്റയ്ക്ക് ജയമൊരുക്കിയത്. ഈ ഹാട്രിക്കോടെ യൂറോപ്പ ലീഗ് ഫൈനൽ ഹാട്രിക് നേടുന്ന ആദ്യ താരമായി ലുക്മാൻ മാറി. മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിലായിരുന്നു ലുക്മന്റെ ആദ്യ ഗോൾ. പെനാൽറ്റി ബോക്സിന്റെ വലതുഭാഗത്തിൽ നിന്ന് സപ്പക്കോസ്റ്റ നൽകിയ പാസിൽ നിന്ന് ആയിരുന്നു ലുക്മാന്റെ ഫിനിഷ്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.